B M H Kannur Vision question അവറിൽ ഈ ആഴ്ച നമ്മളോടൊപ്പം അതിഥിയായി ചേരുന്നത് ജില്ലാ പഞ്ചായത്തിന്റെ യു ഡി എഫ് കക്ഷി നേതാവും ഡി സി സി സെക്രട്ടറിയുമായ തോമസ് വക്കത്താനമാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ നല്ല ഭരണപാടവമുള്ള രാഷ്ട്രീയ നേതാവാണെന്നാണ് കോൺഗ്രസ് നേതാവായ തോമസ് വക്കത്താനം അഭിപ്രായപ്പെടുന്നത്. നവീൻ ബാബുവുമായി ബന്ധപ്പെട്ട ആ വിഷയമൊഴികെ മറ്റൊരു കാര്യത്തിലും ദിവ്യയുമായി അഭിപ്രായ ഭിന്നതയില്ല എന്നുകൂടി വ്യക്തമാക്കുന്നുണ്ട് അദ്ദേഹം.
കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പ് തുടങ്ങിയ ഞങ്ങളുടെ ഭരണസമിതിയുടെ തുടക്കത്തിൽ സി പി പി ദിവ്യയായിരുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. ഇത് അവരെ സംബന്ധിച്ച് വ്യക്തിപരമായി ഞങ്ങൾക്ക് ആക്ഷേപം ഉണ്ടായിട്ടില്ല. ഒരു മികച്ച ഭരണാധികാരി എന്ന നിലയിൽ അവർ നാല് വർഷക്കാലം ജില്ലാ പഞ്ചായത്തിനെ മുന്നോട്ട് കൊണ്ടുപോയതാണ്. പക്ഷേ ഇടയ്ക്കുണ്ടായ ചില ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. A D M Kannur A D M Naveen ബാബുവായിട്ടുള്ള അതിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട സംഭവം, അവർ ചെയ്ത നടപടിയെ ഒരു ശതമാനം പോലും ന്യായീകരിക്കാനും നീതീകരിക്കാനും പറ്റാത്ത ഒരു സംഭവമാണ് നടന്നത്. വിളിക്കാത്തൊരു യോഗത്തിലേക്ക് കയറി ചെന്ന് അവരഭിപ്രായം പറഞ്ഞ് അയാളെ അപമാനിച്ചു എന്നതിൻ്റെ അവമാനഭാരം കൊണ്ടാണ് അദ്ദേഹം അത്തരത്തിലൊരു കടുങ്കൈ ചെയ്യാൻ നിർബന്ധിതമായതെന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്, സമൂഹം മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു സംഭവത്തിന് ഒരിക്കലും അവർ അവസരമുണ്ടാക്കാൻ പാടില്ലായിരുന്നു.
ജില്ലാ പഞ്ചായത്തിൽ പ്രതിപക്ഷ നേതാവാണെങ്കിൽ കൂടി കടുത്ത ഒരു ആരോപണം ജില്ലാ പഞ്ചായത്തിനെതിരെ ഉന്നയിക്കാൻ തോമസ് വക്കത്താനം തയ്യാറായിട്ടില്ല. തങ്ങളുടെ ഡിവിഷനോട് കാര്യമായ വിവേചനമില്ലാതെ എല്ലാവരെയും ഒത്തുകൊണ്ടുപോകാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന സാക്ഷ്യപത്രം കൂടി അദ്ദേഹം നൽകുന്നുണ്ട്.
കഴിഞ്ഞ എല്ലാ തവണകളും ജില്ലാ പഞ്ചായത്തിൻ്റെ ഭരണം കൈയാളുന്നത് സി പി എം ആണ്. എങ്കിലും ഞങ്ങൾ ജില്ലാ പഞ്ചായത്തിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പ്രദാനം ചെയ്യുന്ന ഡിവിഷനുകളുടെ വികസന കാര്യങ്ങൾ ജില്ലാ പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും അതിനുവേണ്ടി അങ്ങേയറ്റം ശക്തമായ പോരാട്ടം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും മുടങ്ങി നിന്നിരുന്ന പല ഫണ്ടുകളും പിടിച്ചെടുക്കാനും നിങ്ങളുടെ പ്രദേശത്തിൽ എത്തിക്കാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് ഇത് സത്യമാണ്. പക്ഷേ എന്നിരുന്നാലും തെരഞ്ഞെടുപ്പ് കാലത്ത് ഉള്ള വീറും വാശിയും ഒന്നുമില്ലാതെ നാടിൻ്റെ വികസനം എന്ന ലക്ഷ്യത്തിൽ ഊന്നി പ്രവർത്തിക്കാൻ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്.
കോൺഗ്രസിൽ താഴെ തട്ടിലല്ല മുകൾ തട്ടിൽ തന്നെയാണ് തിരുത്തലുകൾ വേണ്ടതെന്ന് അഭിപ്രായപ്പെടുകയാണ് തോമസ് വക്കത്താനം.
നേതാക്കൾക്കിടയിലെ ഭിന്നത താഴെ തലത്തിൽ എത്തുന്നതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി എന്നും അദ്ദേഹം തുറന്നടിക്കുന്നുണ്ട് ഈ അഭിമുഖത്തിൽ.
അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇവിടെ എനിക്ക് തോന്നുന്നു ഈ കോൺഗ്രസിനകത്തെ ഗ്രൂപ്പുകളുടെ അതിപ്രസരം വലിയ ഒരു കാരണമാണ്. ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു. പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ സ്വാഭാവികമായും ഗ്രൂപ്പുകളുടെ പിന്നെ ഡിമാൻഡ്സും പലതുമൊക്കെ താഴെ സ്ഥാനാർത്ഥി നിർണയത്തിലുമൊക്കെയായി മാറിയാൽ, അങ്ങനെ മാറാതിരിക്കട്ടെ, മാറാതിരിക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട് നേതൃത്വം. പക്ഷെ എന്നാൽ പോലും അങ്ങനെയൊക്കെ മാറിയാൽ ഉള്ള ശക്തികൾക്ക് കോട്ടം തട്ടും. അപ്പോൾ ആ കോട്ടം തട്ടാതെ എല്ലാവരും ഒത്തു മുന്നോട്ട് പോകാനുള്ള ഒരു മെസ്സേജാണ് ഉണ്ടാവേണ്ടത്. എല്ലാവരും ഒന്നിച്ച് മുന്നോട്ട് പോകുന്ന വന്ന ഒരു സാഹചര്യം വന്നാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലായാലും വലിയ നേട്ടങ്ങൾ കൊയ്യാൻ നമുക്ക് സാധിക്കും.
ജില്ലാ പഞ്ചായത്തിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തുള്ള തോമസ് വക്കത്താനവുമായുള്ള B M H Kannur Vision question hour ഞായറാഴ്ച രാത്രി ഒൻപത് മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക QUESTION HOUR.